ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്ന് ബാഡ്മിൻ്റൺ റാക്കറ്റിൻ്റെ ഗ്രിപ്പ് മാറുന്ന എങ്ങനെയാണെന്ന് നോക്കിയാലോ. വായോ. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ പഴയ ഗ്രിപ്പ് നമ്മൾ ഊരി മാറ്റണം. പയ്യെ നോക്കി ഊരി മാറ്റുക. ഇതിനകത്ത് കുറേ ഫോമും സാധനങ്ങളും ഒക്കെ ആഡ് ചെയ്യാനുണ്ട്. പ്ലാസ്റ്റിക് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ അതൊന്നും എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇത് പഴയത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പുതിയ ഗ്രിപ്പ് ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ പുതിയ ഗ്രിപ്പ് എടുത്തിരിക്കുന്നു. നല്ല വയലറ്റ് കളറാണോ എന്തോ, അതൊക്കെ തന്നെ ആ കളർ എടുക്കുന്നു. എന്നിട്ട് പയ്യെ ആ ഗ്രിപ്പ് ഊരുക. ഈ യോനെക്സ് എഴുതിയിരിക്കുന്ന സാധനം നമ്മൾ കളയാൻ പാടില്ല, നമുക്ക് പിന്നെ ആവശ്യം വരും. അത് സൈഡിലോട്ട് മാറ്റി വെക്കാം. പലതരം ഗ്രിപ്പുണ്ട്. ഇപ്പോൾ ഇത് ഏറ്റവും വണ്ണം കുറഞ്ഞ ഗ്രിപ്പാണ്. പേരറിയാമെങ്കിൽ, ഈ ഗ്രിപ്പിൻ്റെ പേരറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇതേ നമ്മളൊരു അങ്ങനത്തെ ഒരു ട്രയാങ്കിൾ പോലെ ഉണ്ടാക്കിയിട്ട് ബാക്കിയെല്ലാം ഇച്ചിരി വലിച്ചിങ്ങനെ ഒട്ടിക്കുക. അതിനറ്റത്തൊരു ടേപ്പുണ്ട്, അതങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ യോനെക്സിൻ്റെ ഗ്രിപ്പ് ഇങ്ങനെ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. Thank you.